Good morning, good morning, good morning for everybody. My name.
അയ്യോ അയ്യോ അയ്യോ, ചിരിച്ച് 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 മരിക്കണമെങ്കിൽ ഇങ്ങ് എറണാകുളത്തേക്ക് വരണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
എറണാകുളത്ത് ചേട്ടനുണ്ട്, ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ ചേട്ടന്റെ വിശേഷങ്ങളെ കണ്ടിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും,
നമുക്ക് കൂടി ഇന്ന് വിശേഷങ്ങൾ ചേട്ടാ, ചേട്ടൻ മുഖത്ത് നോക്കി സംസാരിക്കുക, ഒരു ചിരി.
തീർച്ചയായിട്ടും. ഓക്കെ, നോക്കട്ടെ.
ചേട്ടന്റെ വിശേഷങ്ങൾ ചേട്ടൻ തന്നെ പറ.
എൻ്റെ പേര് സുനിൽകുമാർ എന്നാണ്. ചിരിച്ചുകൊണ്ട് യോഗയുടെ അംബാസിഡറാണ്. നിർത്താതെ ചിരിക്കുന്നതിൽ ലോക റെക്കോർഡറാണ്. 4 മണിക്കൂർ 1 മിനിറ്റ് 14 സെക്കൻഡ് കണ്ടിന്യൂസ് ആയിട്ട് ചിരിച്ചിട്ട് ലോക റെക്കോർഡാണ്. വെള്ളം കുടിക്കാൻ പാടില്ല, മൂത്രമൊഴിക്കാൻ പാടില്ല, സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അത്ര നമ്മളെ കഠിന പ്രയത്നത്തിലൂടെയാണ് ഇത് ചെയ്തത്. കേരള റെക്കോർഡ് എടുക്കുന്നതിന് മുമ്പ്
ആണോ? ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോ ശബ്ദം വന്നപ്പോ പോലും ചിരിക്കുക. ദൈവമേ, നമുക്കൊക്കെ ഇങ്ങനെ ചിരിക്കാനുള്ള ഭയമുള്ള 4 മിനിറ്റ് ചിരിച്ചപ്പോഴത്തേക്ക് ഞാൻ ദാ വിയർത്തു, ക്ഷീണിച്ചു, ചുമച്ചു. ബാക്കി പറയട്ടോ.
ഓക്കെ, അപ്പോൾ കണ്ടിന്യൂസ് ചിരിച്ചുകൊണ്ട് 4 റെക്കോർഡ് എൻ്റെ പേരിലാണ്. World world record, golden book of record, Indian book of record, അങ്ങനെ 4 റെക്കോർഡ് എൻ്റെ പേരിലായിരിക്കുന്നത്.
ഈ ഉടുപ്പിൽ വരെ ചിരിയാണല്ലോ.
ശരിയാണ്. ഇതൊക്കെ നമ്മളെ സ്വന്തം സൃഷ്ടിയാണ്. എന്ന് വെച്ചാൽ ഞാൻ 35 വർഷമായിട്ട് ടൈലറിംഗ് ആണ് ജോലി ചെയ്യുന്നത്.
ആ,
ഈ മേഖലയിൽ 11 വർഷമായിട്ടാണ്. കയ്യിൽ കഷ്ടപ്പാടാണ് കേട്ടോ, കയ്യിൽ കഷ്ടപ്പാട്,
കഷ്ടപ്പാടാണെങ്കിലും ഈ ടൈലറിങ്ങിലൂടെ കുറച്ച് പണിക്കാർക്കൊക്കെ ജോലി കൊടുക്കുന്നുണ്ട്.
അതെ അതെ
ഒരു വലിയ ഈ അയണിങ് യൂണിറ്റ് ഉണ്ട്.
അതെ അതെ അതല്ല, ചിരി എൻ്റെ ക്രൈസാണ്.
അതിന് ചിരി മാത്രമൊന്നുമല്ല, ബിസിനസ്സിലും പുലിയാണ്. ഓക്കെ, ആ,
ഞാൻ അത് വലിയ അധികം മനസ്സുകൊണ്ട് മറ്റേ സ്നേഹിക്കുന്ന ഒരു സംഗതിയാണ്. ഞാൻ അതിൽ എനിക്കറിയാം അത് വലിയ ഗുണമുണ്ട്. നമ്മൾ ഒന്നാമത് സ്ട്രെസ്സ് കുറയും, രോഗപ്രതിരോധ ശേഷി കൂടും, സൗന്ദര്യം വർദ്ധിക്കും. ഞാൻ കണ്ണട വെച്ചിട്ടില്ല, മുടി ഡൈ അല്ല.
നിങ്ങളുടെ നരച്ചു.
എനിക്ക് 53 വയസ്സായി. എൻ്റെ എത്ര പോകുന്ന രണ്ട് മക്കൾ എനിക്കുണ്ട്.
33 വയസ്സുള്ള എന്റെ താടിയൊക്കെ എന്നെ നരച്ചു. ദേ 53 വയസ്സുള്ള ചേട്ടന്റെ തലയൊക്കെ ഇപ്പോഴും കറുത്തിരിക്കും. ചിരിയാണ് ഇതിന്റെ രഹസ്യം എന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് പ്രേക്ഷകർക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
അതെ,
കാരണം ഈ ചേട്ടൻ ചിരി നിർത്തിയാലേ എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
ഇത് ആയുസിന്റെ ദൈർഘ്യം വർദ്ധിക്കും, നോ സൈഡ് എഫക്റ്റ്. പിന്നെ പറഞ്ഞാൽ നമുക്ക് ഇത് കണ്ടിന്യൂസ് ഞാൻ ചിരിച്ചു പറഞ്ഞാൽ ഞാൻ ചിരിച്ചത് ഓക്കെയാണ്, പക്ഷേ ആരോഗ്യകരമായി അത് തെറ്റാണ്. ചില 10 to 15 minutes തന്നെ നമുക്ക് സ്ട്രെസ്സ് കുറയ്ക്കുമെങ്കിലും കൂടുതൽ ഞാൻ റെക്കോർഡിന് വേണ്ടി മാത്രമാണ് 4 മണിക്കൂർ 1 മിനിറ്റ് 14 സെക്കൻഡ് സ്ട്രെസ് കൂടും.
അപ്പൊ കൂടുതൽ ചിരിച്ചാലും പ്രശ്നമാണോ
അത് നമ്മൾ റെക്കോർഡിന് വേണ്ടി ചെയ്ത് മാത്രം. പക്ഷെ യഥാർത്ഥ ബെനിഫിറ്റ്സ് പറഞ്ഞാൽ 10 മുതൽ 15 മിനിറ്റ് വരെ കണ്ടിന്യൂസ് ചിരിക്കുന്നത് ഓക്കെ. നേരെ മറിച്ച് അത്ര നിങ്ങളൊരു പരിശീലനം ഇല്ലാതെ കണ്ട് നിങ്ങൾ ഇത്ര ചിരിച്ചാൽ നിങ്ങൾക്ക് പണി കിട്ടും ചിലപ്പോൾ.
ചേട്ടൻ? ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ്റെ ടൈലറിങ് ഷോപ്പല്ലേ?
അതെ.
അപ്പോൾ അവിടേക്ക് ഒരു ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി ഒരു ചേച്ചി വരുവാന്നിരിക്കട്ടെ.
ആ ആ ആ
ഈ ചേച്ചി വരുമ്പോഴത്തേക്ക് ചേട്ടൻ ഇതേപോലെ ചിരിച്ചോണ്ടാണ് ഈ ഇത് തുണിയൊക്കെ മേടിച്ചു വെക്കുന്നെങ്കിൽ ഇവരൊക്കെ തെറ്റിദ്ധരിക്കത്തില്ലേ?
ഒരു തെറ്റിദ്ധരിക്കുന്നില്ല. ഞാൻ അങ്ങനൊന്നും ചിരിക്കില്ല.
ഇല്ല.
ചിരിക്കണം എന്നുള്ളടത്ത് മാത്രമേ ചിരിക്കുള്ളൂ.
ആ, അപ്പൊ ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ചേട്ടൻ 24 മണിക്കൂറും ഉറങ്ങുമ്പോഴും ഇങ്ങനെ നമ്മള് കൂർക്കം വലിക്കത്തില്ല, അതിന് പകരം ഇതിന് പകരം ചേട്ടൻ ഇതാണോ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഇല്ലല്ലേ? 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 ഇല്ല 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 ഇല്ല. അല്ല, ഞാൻ ഇപ്പൊ എനിക്ക് 10 സ്റ്റാഫ് ഉണ്ടെങ്കിൽ അവരോടത്ത് ചിരിച്ചും കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ആ ജോലിയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
അപ്പോ ചേട്ടൻ ആ ആ
എൻ്റെ കുടുംബത്തിലെ കുടുംബനാഥനാണ്. അപ്പോൾ കുടുംബത്തിൽ കുറച്ച് ഗൗരവമായിട്ട് നിന്നില്ലെങ്കിൽ കുടുംബം മാനേജ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാവും. ചിരിക്കേണ്ടടുത്ത് ചിരിക്കും, പ്രശ്നങ്ങളെ ചിരിച്ചുകൊണ്ട് നേരിടാൻ പഠിച്ച് ശ്രമിക്കും, അതൊക്കെ തന്നെ.
ശ്രമിക്കും.
അപ്പൊ കണ്ടിന്യൂസ് ചിരിക്കുക എന്ന് പറയാൻ പറ്റില്ല.
ഞാൻ ചേട്ടന്റെ വീഡിയോ കണ്ടപ്പോ എനിക്കുണ്ടായൊരു സംശയമാണ്.
ആ ആ
ഇപ്പൊ വീട്ടിൽ ഇപ്പൊ അതിപ്പോ ചേട്ടൻ അത് ക്ലിയർ ചെയ്തു, എന്നാലും പ്രേക്ഷകർക്ക് വേണ്ടി എന്റെ ചോദ്യം ഞാൻ ചോദിക്കുക.
ആ ആ ആ ആ ആ ആ ആ
മോളോ മോനോ ആരെങ്കിലും ഒരാള് 10ാം ക്ലാസ്സിലെ പ്രോഗ്രസ് കാർഡും കൊണ്ട് വീട്ടിൽ വരുന്നു, കണക്കിന് 50-ൽ 16 മാർക്കാണ്. അപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ചേട്ടനാണെങ്കിൽ ചിരിച്ചു തള്ളി അങ്ങ് കളയുമല്ലോ എന്ന് വിചാരിച്ചു.
ആ ആ ആ ആ യാതൊരു ചൂടാവലും ഉണ്ടായിട്ടില്ല.
സത്യത്തിൽ അങ്ങനെ ചിരിച്ചു തള്ളി കളയുമോ, ചൂടാവോ?
എൻ്റെ രണ്ട് മക്കളും പറഞ്ഞ മോനും എന്താണ് +2 കഴിഞ്ഞു, മോള് ഡിഗ്രി കഴിഞ്ഞ് സിവിൽ സർവീസിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ മോൻ +2-ന് പറയാ അവന് ടെക്നിക്കൽ ബ്രെയിനാണുള്ളത്. അത് നമ്മളത് മനസ്സിലാക്കി ടെക്നിക്കലായിട്ട് എന്നെ മരുന്നിനെ തയ്യൽ പഠിച്ചപ്പോൾ UAE അജ്മലിൽ ജോലി ചെയ്യണം, ടൈലറിങ് തന്നെ.
അല്ല, ഞാൻ ചോദിച്ചത് ഇങ്ങനെ, ഞാൻ ഉദാഹരണം പറഞ്ഞതാ.
ആ ആ ഏയ് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പേരൻസിനോട് അങ്ങനെ ഈ ഒരു വിഷയത്തിലൊന്നും ഒരു വിഷയത്തിലും അങ്ങനെ വലിയ കാര്യത്തിൽ ചൂടാവേണ്ട ആവശ്യം വരാറില്ല, അങ്ങനെ വരാറില്ല.
ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ സാധാരണ പേരൻസ് ഒക്കെ മക്കളോട് ചൂടാവുന്ന വിഷയം വരും. ഈ
ഞാനങ്ങനെ ചിരിക്കുന്ന ആളൊന്നും അല്ലായിരുന്നു.
ആ
കഴിഞ്ഞ ഒരു 11 വർഷം ത്തിന് ശേഷമാണ് ഒരു ചിരിച്ചുകൊണ്ട് യോഗ എന്നുള്ള ഒരു യോഗയുടെ കണ്ടെത്തലും അതിൽ ആദ്യം ലീഡർ ആവുകയും പിന്നെ ടീച്ചർ ആവുകയും പിന്നെ അംബാസിഡർ ആവുകയും ചെയ്തിട്ടാണ് ഈ ഒരു ഇതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ലാസ്റ്റ്.
ഈ ഗാംഭീര്യമുള്ള ശബ്ദം പണ്ടേ ഉള്ളതാണോ അതോ ചിരി തുടങ്ങിയതിന് ശേഷമാണോ ഇത്ര ഗാംഭീര്യം ഉണ്ടായത്?
ഗാംഭീര്യമുള്ള സൗണ്ട് ആദ്യമേ ഉണ്ട്.
ആ,
ഇപ്പോൾ എൻ്റെ ആ അവാർഡിന് ശേഷം പറഞ്ഞാൽ കുറച്ച് ഇതിൻ്റെ സൗണ്ടിൻ്റെ മാധുര്യം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതിലേക്കും എന്താ വെച്ചാൽ അവാർഡ് എടുത്തിട്ട് ഒരു മാസം സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. കഴുത്ത് കംപ്ലീറ്റ് ഡെഡായി പോയിരുന്നു. ചില അത് അത്രയും സ്ട്രെയിൻ എടുത്ത് തന്നെയാണ് ചെയ്തത് സംഭവം. അതിനു മുമ്പ് ഒരു 5 മാസത്തോളം കോവിഡ് ആയതുകൊണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനൊക്കെ
ഞാനൊരു 4 മിനിറ്റ് ചിരിച്ചതിന്റെ ചുമയായി വരുന്നത്.
അല്ല, പറ്റില്ല. ബ്രീത്തിങ് കപ്പാസിറ്റി ഉള്ളവർക്ക് മാത്രമേ ചിരിക്കാൻ പറ്റുള്ളൂ. എനിക്ക് മുമ്പും ഒരു 3:47 എന്ന റെക്കോർഡ്, രാജസ്ഥാൻകാരനാണ് അദ്ദേഹം, യോഗ ട്രെയിനറാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആ 3:45 വരെ അദ്ദേഹത്തിന് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ
എത്ര തരം ചിരിയുണ്ട്?
നമുക്ക് ജീവിതത്തിൽ എന്ത് വേണമെങ്കിൽ നമുക്ക് ലാഫാക്കാം. എന്ത് വേണമെങ്കിൽ mobile phone laugh, credit card laugh, selfie laugh, 1 metre laugh, ഏ ഏ ഏ ഏ ഏ. ഇപ്പൊ ഒരു താമരപ്പൂവിന്റെ കാലമല്ല. താമരപ്പൂ ഇങ്ങനെ വെച്ച് ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, ഇങ്ങനെ കൈ ഇങ്ങനെ മറച്ചു പിടിക്കുക, ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, ലവ് ലാഫ്. ലവിനകത്ത് ബ്രീത്ത് കൊടുക്കാം. ആദ്യത്തെ ലാഫാണ് നമസ്തേ ലാഫ്. ഞാനും നിങ്ങളും ഒന്നാണെന്നും ഇന്ത്യൻ ഗ്രീറ്റിങ്സ്, വെസ്റ്റേൺ ഗ്രീറ്റിങ്സ്, ഒരു കൈ കൊടുത്തിരിക്കുക, ഡബിൾ ഹാൻഡ് ഗ്രീറ്റിങ്സ്, ഹഗ് ചെയ്യുക. ഹഗ് വലിയ എനർജറ്റിക് ആണ്. ഇത് അത് 4 സ്റ്റെപ്പാണുള്ളത്. ഫസ്റ്റ് ക്ലാപ്പിംഗ്. ഈ വിരലിൻ്റെ ഉള്ളിൽ കൂടെ അടുത്ത വിരൽ കാണാൻ പാടില്ല, ആ രീതിയിൽ നമ്മൾ കൈയടിക്കുക. നമ്മൾ അക്യുപ്രഷർ പോയിന്റ്സ് ഉണരാനും നമ്മളെ എനർജി ലെവൽ വർദ്ധിക്കാനും നമ്മളെ സഹായിക്കും. നമ്മൾ സെക്കൻഡ് ഒന്ന് ബ്രീത്തിങ്, ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക. ഓരോ ലാഫ് കഴിയുമ്പോഴും നമ്മൾ very good, very good, ഏ very good, very good, ഏ. അപ്പോൾ വെരി ഗുഡ് വെരി ഗുഡ് പറയുമ്പോൾ നമ്മളിലും അന്തരീക്ഷത്തിലും പോസിറ്റീവ് എനർജി ഉണ്ടാവും. കൈ ഇങ്ങനെ മുകളിലോട്ട് ഉയർത്തി കഴുത്ത് സ്ട്രെച്ച് ചെയ്താണ് ഏന്ന്. ഒരു കാലുകൊണ്ട് ചെറുതായി നമ്മളൊന്ന് ഉയരും വേണം, കാലുകൊണ്ട് ഇങ്ങനെ ഉയരും വേണം. അപ്പോൾ കൈ കാലിലൂടെ ബോഡിയിലേക്ക് വേണ്ട ബ്ലഡ് സർക്കുലേഷൻ നന്നായി നടക്കുന്നതിന് നമ്മളെ സഹായിക്കും. പിന്നെ നമ്മളെ പോസിറ്റീവ് എനർജി ഉണ്ടാവും. ഒരു ലോട്ടറി അടിച്ചാൽ നമ്മളെന്ത് പറയും? ഏ. ഒരു സിക്സർ അടിച്ചാൽ നമ്മളെന്ത് പറയും? ഏ. നമുക്ക് ലഭിക്കാത്ത എന്തെങ്കിലും ലഭിച്ചാൽ എന്ത് പറയും? ഏ. അങ്ങനെ ഇത് മൂന്നാമത്തെ സ്റ്റെപ്പാണ്. അവനെ വെരി ഗുഡ് വെരി ഗുഡ് ഏ പറയുമ്പോൾ അത് നമ്മളിലും അന്തരീക്ഷത്തിലും പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക മാത്രമല്ല, ഈ നമ്മളെ പവർ പോയിന്റാണ്. പിന്നെ കണ്ണുകളുമായി ബന്ധം വേണം. മറ്റുള്ളവർ കണ്ണിലേക്ക് നോക്കി ചിരിക്കുമ്പോൾ നമ്മൾ റിയൽ ലൈഫിലേക്ക് പോകും. പിന്നെ നമുക്ക് ഡാൻസ് രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കൈയടിക്കാൻ പറ്റുന്ന ഡാൻസ് കളിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും. ചിരി, യോഗ, ഡാൻസ് എല്ലാം കൂടിയിട്ടുള്ള ഒരു എക്സസൈസ് പ്രോഗ്രാമാണ്. ഓക്കെ, Who who ഹ ഹ ഹ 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 who who ആ ഹ ഹ.
സ്റ്റെപ്പ് തെറ്റിക്കല്ലേ ചേട്ടാ, സ്റ്റെപ്പ് തെറ്റിക്കാണ്ട് കള്ളക്കളിയാ. ഓക്കെ, എന്തായാലും ഒരുപാട് സങ്കടങ്ങൾക്കിടയിൽ സന്തോഷങ്ങൾ കണ്ടെത്താൻ കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് ദേ ചേട്ടനെ പോലെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിച്ചാൽ നന്നാവും. ചിരിയുടെ കുറേ ടെക്നോളജികൾ പുള്ളി പറഞ്ഞു തരും. അത് തുടർന്നും നമുക്ക് പിന്നീട്.
നമ്മളെ കൂടെ ഒരു എന്താണ് 20 ദിവസം മുതൽ 3 മാസം വരെ കണ്ടിന്യൂസ് ചിരിക്കാൻ, നിങ്ങൾ ചിരിക്കാത്ത വ്യക്തിയെ ഞാൻ ചിരിക്കുന്ന വ്യക്തിയാക്കി മാറ്റും. ചിരി പഠിപ്പിക്കാനുള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ഞാനുള്ളത്. ഞാൻ ഇവിടെ ഉണ്ട്, ആൾറെഡി ലാഫ്റ്റർ യൂണിവേഴ്സിറ്റി ഉണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റി തുടങ്ങും, ഈ മാജിക് അക്കാഡമിയൊക്കെ മാതിരി.
സത്യത്തില് രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ചിരിക്കാനുള്ള മൂഡിലൊന്നും അല്ല, പക്ഷെ അവിചാരിതമായാണ് ഇദ്ദേഹത്തിന്റെ സ്ഥലത്ത് വന്നു വേണ്ടത്. പക്ഷെ ഇന്ന് മൊത്തം ചിരിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ചേട്ടാ, അപ്പൊ നിങ്ങളും ചിരിക്കുക, ചിരിച്ചുകൊണ്ടേ ഇരിക്കുക.